നമസ്കാരം, കെ.സി.വി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എൽത്തുരുത്ത് ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കർക്കിടക കഞ്ഞി വിതരണം ആരംഭിച്ചു. എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭവക ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ കർക്കിടക മാസ ദിനാചരണത്തിന്റെ ഭാഗമായി കർക്കിടകം 1 മുതൽ 7 വരെ നൽകി വരാറുള്ള ഔഷധക്കഞ്ഞി വിതരണം സഭാ പ്രസിഡന്റ് സി.ജി. ചെന്താമരാക്ഷൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാപ്രകാശ സഭയുടെ ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ഗുരുവിൻ്റെയും അനുഗ്രഹത്താൽ കഴിഞ്ഞ 17 വർഷമായി കർക്കിടക മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ കർക്കിടകഞ്ഞി വിതരണം തുടങ്ങി. ആരംഭത്തിൽ വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമേ ഈ വിതരണം ചെയ്തിരുന്നെങ്കിലും ഇന്നിപ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം കൂടി പരിഗണിച്ചുകൊണ്ട് ഏകദേശം 500-ഓളം പേർക്ക് കർക്കിടക വിതരണം ഈ കർക്കിടക മാസം 1 മുതൽ 7 വരെ ഇവിടെ വിതരണം ചെയ്യുന്നു. ആ ചടങ്ങിലേക്ക് എത്തിയ എല്ലാവർക്കും ഹാർദമായി വിദ്യാഭ്യാസ സഭയുടെയും ശ്രീകുമാർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെയും ഭഗവാൻ മുരുകൻ്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ അഭംഗുരം തുടരാൻ ദൈവത്തിൻ്റെയും എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Secretary P P Jyothirmayan, treasurer I L Baiju, മറ്റു കമ്മിറ്റി ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
അവിടെ വെച്ചാൽ മതി, ഇങ്ങോട്ട് അടുപ്പിക്കണ്ട.
പി വെമ്പല്ലൂർ MES Asmabi കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ക്രിയേറ്റീവ് അസ്മാബിയൻസ് സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടിയുടെ സംഘാടക സമിതി യോഗം kodungallur KBS Darbar convention സെന്ററിലെ റിവർ വ്യൂ ഹാളിൽ വെച്ച് നടന്നു. അസ്മാബി കോളേജിലെ ആദ്യ ബാച്ച് മുതൽ 1990 വരെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ വാട്സാപ്പ് സർഗ കൂട്ടായ്മയാണ് ക്രിയേറ്റീവ് അസ്മാബിയൻസ്. വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വ്യത്യസ്തവും വൈവിധ്യപൂർണവും സർഗാത്മകവുമായ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ക്രിയേറ്റീവ് അസ്മാബിയൻസ് സംഘടിപ്പിക്കുന്നത്. യോഗത്തിൽ ഓണാഘോഷ പരിപാടിയുടെ സംഘാടക സമിതി ചെയർമാനായി ടി.എ. നവാസിനെയും ജനറൽ കൺവീനറായി നിസാർ ആലുവയെയും തെരഞ്ഞെടുത്തു. ക്രിയേറ്റീവ് അസ്മാബിയൻസിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി ഓഗസ്റ്റ് 28 വ്യാഴാഴ്ച MES Asmabi college ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ യോഗത്തിൽ തീരുമാനമായി.
Naseer Babu, Rasheed Odikkan, K M Saleem, T G Sachith, Malini teacher, Shakeela Muneer, Mahinkutty, Jawahar, Prasad Munambam, Nisar Thrissur, Preethi teacher, Siraj KSFE, Gafoor Madhyamam, Rafi Nilavu എന്നിവർ ചെയർമാൻമാരും കൺവീനർമാരുമായി വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. Jasmine Kavya, Sathidevi, Ajith Kumar, Muhammad Rafi PJ, PT Sivaraman എന്നിവർ സംഘാടക സമിതി രൂപീകരണ യോഗത്തിന് നേതൃത്വം നൽകി. ഓഗസ്റ്റ് 28-ന് ക്രിയേറ്റീവ് അസ്മാബിയൻസ് ഓണാഘോഷം ഗംഭീരമാക്കാനുള്ള ആസൂത്രണവും പ്രവർത്തനങ്ങളും വരും ദിവസങ്ങളിൽ നടക്കും.
ഒക്കെ അവരുടേതായിട്ടുള്ള പല കൂട്ടായ്മയുടെ.
കൂടുതലുണ്ടാവും എന്നാണ് നമ്മളൊക്കെ അഭിപ്രായം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് നഗരസമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിഷേധ ധർണ നടത്തി. നഗരസഭയുടെ ജനദ്രോഹ നടപടികൾ ജനങ്ങളിൽ നിന്നും മറച്ചുപിടിക്കാൻ കാണിക്കുന്ന വ്യാജ കയ്യാങ്കളികൾ കൊണ്ട് നഗരവാസികളെ വിഡ്ഢികളാക്കുന്ന LDF BJP കൂട്ടുകെട്ടിനെതിരെ കോൺഗ്രസ് നഗരസമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി TM Nasar ഉദ്ഘാടനം ചെയ്തു.
തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ 4.5 വർഷക്കാലമായി കൊടുങ്ങല്ലൂർ നഗരസഭ എല്ലാ കാര്യങ്ങളിലും LDFും BJPയും ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിഷേധ പരിപാടി നടത്താൻ പാടില്ല എന്ന്, വാർത്താ മാധ്യമങ്ങളെ നഗരസഭാ കൗൺസിലിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചത് ആരാണ്? ഭരണകക്ഷിയും പ്രതിപക്ഷവും ചേർന്നുകൊണ്ട് തീരുമാനിച്ചു. ഒരു ജനകീയ ഭരണത്തിന്റെ പ്രതിഷേധം അറിയിക്കാൻ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലേക്കാണോ ഞങ്ങൾ പോകേണ്ടത്? നഗരസഭയുടെ കൊള്ളരുതായ്മകളെ തുറന്നറിയിക്കാൻ ഞങ്ങൾ പോകേണ്ടത് സിവിൽ സ്റ്റേഷന്റെ മുമ്പിലേക്കാണോ? യാതൊരു സംശയവുമില്ല, കൊടുങ്ങല്ലൂർ നഗരസഭയും കൊടുങ്ങല്ലൂർ നഗരസഭയിൽ LDF ഭരിച്ചാലും BJP ഭരിച്ചാലും UDF ഭരിച്ചാലും യാതൊരു സംശയവുമില്ല, ഈ പ്രതിഷേധം, ഇത്തരം ജനകീയ വിരുദ്ധ നയങ്ങളുമായി നഗരസഭ മുന്നോട്ട് പോയാൽ അതിനെതിരെ ശക്തമായി ഞങ്ങൾ നഗരസഭയ്ക്ക് പുറത്തും വേണ്ടി വന്നാൽ അകത്ത് കയറി പ്രതിഷേധിക്കാൻ മടി കാണിക്കില്ല എന്ന് തുറന്ന് പ്രഖ്യാപിക്കാൻ അറിയിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് ES Sabu അധ്യക്ഷത വഹിച്ചു. VM Johnny, VM Mohiyuddin എന്നിവർ അഭിവാദ്യം ചെയ്തു.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ അജണ്ടയുമായി വന്നപ്പോൾ അതിൽ തന്നെയാണ് വാർഷിക പദ്ധതി, മറ്റേ റിവിഷൻ ഫണ്ടിന്റെ തുക ആ അജണ്ടയിൽ തന്നെ ഇങ്ങനെ വകമാറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വാർഷിക പദ്ധതിയിൽ വന്ന തുകയുടെ അതേ അജണ്ടയിൽ തന്നെയാണ് റിവിഷൻ ഫണ്ടിൽ വന്ന തുക ബിജെപിയുടെ വാർഡിലേക്കും കോൺഗ്രസിന്റെ വാർഡിലേക്കും സിപിഎമ്മിന്റെ വാർഡിലേക്കും സിപിഐയുടെ വാർഡിലേക്കും തുല്യമായി ഏതാണ്ടൊക്കെ കൃത്യമായി തന്നെ അന്ന് ആ പദ്ധതി ആ അജണ്ടയിൽ തന്നെ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ അജണ്ട ആദ്യം തന്നെ ഈ 8 ലക്ഷവും 10 ലക്ഷവും എന്നുള്ള വാക്ക് കേട്ടപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റു, സമരം തുടങ്ങി, ഒച്ചപ്പാടായി. ഏതാണ്ട് 60ഉം 62ഉം അജണ്ടകൾ ഉള്ള കൗൺസിലിൽ ആദ്യത്തെ അജണ്ട എടുത്തപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് കിടന്ന് ഒച്ചെടുത്തു. ഒപ്പം തന്നെ ആ അജണ്ട ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. ചെയർപേഴ്സൺ കിട്ടിയ ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞു. ബോലോ ഭാരത് മാതാ കി ജയ് വിളിച്ച് ഇവര് സാധാരണ പോണ പോലെ പോയത്. എന്താ ചെയ്തത്? തൊട്ടപ്പുറത്ത് വരുന്ന അജണ്ടകളിൽ തുല്യമായി വിധിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭരണകക്ഷി പറഞ്ഞു, അവര് പോയില്ലേ, ഞാൻ ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് എല്ലാം എൽഡിഎഫിന്റെ വാർഡിലേക്ക് തുല്യമായി പങ്കിട്ടെടുത്തു. അതാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കണ്ടത്.
P V Ramanan, Venugopal, K P Sunilkumar, K S Kamaruddin, Dilshan Kottekkat, K K Chitrabhanu, Nishaf Kuriappally, K J Muraleedharan എന്നിവർ പ്രസംഗിച്ചു. K H Viswanathan, Sunil Kalarikkal, T K Lalu, Muhammad Sharif എന്നിവർ നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കർക്കിടക മാസത്തിലെ നവാഹ യജ്ഞങ്ങൾക്ക് തിരിതെളിഞ്ഞു. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ച് നടക്കുന്ന 3 നവാഹ യജ്ഞങ്ങളുടെ ഉദ്ഘാടനം Cochin Devaswom board secretary P Bindu നിർവഹിച്ചു.
നടത്താൻ സാധിക്കുക എന്നത് ഭഗവതിയുടെ ഒരു അനുഗ്രഹം തന്നെയാണ്. നിങ്ങളേവരുടെയും അനുഭവത്തോടു കൂടി ഈ നവാഹയജ്ഞത്തിന്റെ തിരിതെളിയിച്ചതായി അറിയിച്ചുകൊണ്ടും എല്ലാവർക്കും കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Cochin Devaswom board deputy commissioner Sunil Kartha അധ്യക്ഷത വഹിച്ചു. യജ്ഞാചാര്യൻ അനന്തനാരായണ സ്വാമി മുഖ്യ പ്രഭാഷണം നടത്തി.
മുക്തി കിട്ടിയിട്ട് ദേവിയുടെ 18-ാമത്തെ മണിമന്ദിരത്തിലെത്തിയില്ല എന്ന് കണ്ടാണ് ദേവി ഭാഗവത ശ്രവണത്തിന് വേണ്ടി എഴുന്നള്ളിയത്. അങ്ങനെയുള്ള ആ വിശിഷ്ടമായ ദേവിയുടെ ചരിതം അടുത്ത 9 ദിവസങ്ങളിലായിട്ട്.
Thiruvanchikulam assistant commissioner MR Mini സ്വാഗതവും ദേവസ്വം മാനേജർ K Vinod നന്ദിയും പറഞ്ഞു. മാള മെറ്റ്സ് കോളേജിൽ റാഗിംഗ് വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Mala METS college of advance സ്റ്റഡീസിലെ 2-3 വർഷ വിദ്യാർത്ഥികൾക്കായി റാഗിംഗ് വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Aluva Bharat Mata school of legal സ്റ്റഡീസിലെ advocate Nandan സുരേഷാണ് class നയിച്ചത്. METS college of advance studies principal professor doctor Fon Francis അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൊമേഴ്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ദിവ്യ ചന്ദ്രൻ, BCA രണ്ടാം വർഷ വിദ്യാർത്ഥിനികളായ ദേവാംഗന, പവിത്ര KR എന്നിവർ സംസാരിച്ചു.
Advocate Nandan Suresh is a
UDF അധികാരത്തിലെത്തിയാൽ ലഹരി മാഫിയയെ അമർച്ച ചെയ്യും: സന്ദീപ് വാര്യർ. മഹിളാ കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് കൺവെൻഷനും ആദരവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സന്ദീപ് വാര്യർ. 1000 ബാറുകൾ തുറന്നു നൽകി ലഹരിക്കെതിരെ ബോധവൽക്കരണ ആഭാസം നടത്തുകയാണ് പിണറായി സർക്കാർ. ലഹരി ഭീകരതയിൽ കണ്ണീര് കുടിക്കുന്ന അമ്മമാർ നെറികെട്ട ഇടത് സർക്കാരിനെ 2006-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ വലിച്ചെറിയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ പിണറായി വിജയന്റെ ഭരണത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ചത് മുഴുവൻ നാട്ടിലെ സ്ത്രീകളല്ലേ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആന്ധ്രയിലെ നെല്ലൂരിൽ നടന്നിട്ടുള്ള സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പയിനെ കുറിച്ച് സൂചിപ്പിച്ചു. എന്തിനെതിരെയായിരുന്നു? ലഹരിക്കെതിരെയായിരുന്നു. 10 വർഷക്കാലം മുമ്പ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുന്ന സമയത്ത് കേരളത്തിലുള്ള ബാറുകളുടെ എണ്ണം 29ആണ്. 29. ഇന്ന് എത്ര ബാറുകളുണ്ട്? ഇന്ന് കേരളത്തിൽ 1000 ബാറുകൾ, 1000-ലധികം ബാറുകൾ. 10 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ 29 ബാറിൽ നിന്ന് 1000 ബാറുകളിലേക്ക് എത്തിച്ച ഭരണമാണ് പിണറായി വിജയന്റെ ഭരണം. 1000 ബാറുകൾക്ക് പുറമെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, അല്ലെ, പഞ്ചായത്തല്ല വാർഡ് അടിസ്ഥാനത്തിൽ ബീവറേജസിന്റെ ഔട്ട്ലെറ്റുകൾ തുടങ്ങി. സ്കൂളിൽ പോകുന്ന അധ്യാപകർ പറയുന്നു, കുട്ടികൾ ഹൈസ്കൂളിൽ പോകുന്ന കുട്ടികൾ, UP സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോലും മദ്യലഹരിയിൽ ക്ലാസ് റൂമുകളിലെത്തുന്നു. ഇതിന്റെ ദുരന്ത ഫലം അനുഭവിക്കുന്നതാരാണ്? നമ്മുടെ മക്കളാണ്. എത്ര തലമുറകളാണ് ഈ പിണറായി വിജയന്റെ 10 വർഷക്കാലത്തെ ഈ ലഹരിയുടെ വ്യാപനം കൊണ്ട് നമ്മുടെ കേരളത്തിന്, നമ്മുടെ മലയാളത്തിന് നഷ്ടപ്പെട്ടത്? എത്ര തലമുറകളുടെ അധ്വാനശേഷിയാണ്, ചിന്താശേഷിയാണ്, സർഗശേഷിയാണ് ഈ ലഹരിയുടെ വ്യാപനം കൊണ്ട് നഷ്ടപ്പെട്ടത്? പ്രശ്നം എന്താ? മദ്യത്തിന്റെ ലഹരി പോരാതെ വരുമ്പോ മക്കൾ ചെന്നെത്തുന്നത് എവിടേക്കാണ്? അവരടുത്ത രാസലഹരിയിലേക്ക് പോവുകയാണ്. പണ്ടൊക്കെ ഭർത്താക്കന്മാര് വീട്ടിലെത്തുന്ന സമയത്ത് അല്ലേ, അമ്മമാരിങ്ങനെ ഒന്ന് ഊതിച്ചു നോക്കും, വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചിട്ടാണോ വന്നെന്നറിയാൻ ഒന്ന് ഊതിച്ചു നോക്കും. ഇപ്പൊ ഊതിച്ചാൽ അറിയില്ല. ഇപ്പൊ മക്കള് ലഹരിയിലാണോ വന്നിട്ടുള്ളത് എന്ന് ഊതിച്ചു നോക്കിയാലോ ഒന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. കാരണം അവന്റെ സിരകളിലൂടെ ഒഴുകുന്നത് രാസലഹരിയാണ്. അര ഗ്രാം മതി. അര ഗ്രാം രാസലഹരി ഉണ്ടെങ്കിൽ സ്വന്തം അമ്മയെയും അച്ഛനെയും സ്വന്തം സഹോദരനെയും സഹോദരിയെയും തിരിച്ചറിയാത്ത വിധത്തിലേക്ക് ഒരു ചെറുപ്പക്കാരന്റെ മനസ്സിനെ മാറ്റാൻ, ഒരു ചെറുപ്പക്കാരിയുടെ മനസ്സിനെ മാറ്റാൻ അര ഗ്രാം രാസലഹരി മതി.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീന ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രവർത്തനത്തിനും നേതൃത്വത്തിനും അംഗീകാരമായി Mary Jolly, professor K E Siraj, CP Salih, Fazlu Rahan എന്നിവരെ ആദരിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ ദീപു കരുണാകരൻ മുഖ്യ പ്രഭാഷണം നടത്തി. 100 ക്യാൻസർ രോഗികൾക്ക് CP Muhammad ട്രസ്റ്റിന്റെ ആശ്വാസ ധനസഹായം കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി വിതരണം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, INTUC ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി എന്നിവർ മുഖ്യാതിഥികളായി. KPCC നിർവാഹക സമിതി അംഗം M K Abdul Salam, Kaipamangalam block Congress committee president Sunil P Menon, Kodungallur block Congress committee president E S Sabu, Mahila Congress സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, KSSPA സംസ്ഥാന സെക്രട്ടറി ടി എം കുഞ്ഞുമൊയ്തീൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആശ കമറുദ്ദീൻ, പാസ്ക്ലീന തോമസ്, പ്രവിന്ദ വിജുമോൻ, നേതാക്കളായ C B Jayalakshmi teacher, Sarojini Sivadasan, R B Muhammad Ali, P K Abdul Rahman master, Saju Thomas, Nasar Karukapadath, Josmi Titus, K S Rajeevan, Benny Kavalamkuzhi, Rasheed Ponakuzhi, C D Vijayan, Sheela Viswambharan തുടങ്ങിയവർ പ്രസംഗിച്ചു. Programme committee general convener P K Shamsuddin സ്വാഗതവും എടവിലങ്ങ് മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് പ്രസന്ന ശിവദാസൻ നന്ദിയും പറഞ്ഞു. സൈനുദ്ദീൻ കാട്ടകത്ത്, P H Nasar, advocate Zakir Hussain, K R Ashokan, T K Naseer, A K Abdul Azeez, Sadasivan, Salam Kuzhuppilly, T S Rajendran master, Chandrika Ariyathulli, Shahida Kamal, Azeez Kattakath തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സന്ദീപ് വാര്യരെ ഏറ്റവും സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാമൂഹിക പ്രവർത്തകൻ, കോർപ്പറേറ്റ് മേധാവി, വിദ്യാഭ്യാസം നേടി. ഫറൂഖ് കോളേജിൽ ഫിസിക്സ് അധ്യാപകനായി. All India Professionals Congress IT working Kerala സ്ഥാനിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി ആസാദ്.
Kodungallur Merchants Association, Rotary Club of Cochin, Ernakulam Lourdes ആശുപത്രി എന്നിവ സംയുക്തമായി സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റ് കേൾവി നിർണയ ക്യാമ്പ് 20-ന് കൊടുങ്ങല്ലൂർ വ്യാപാര ഭവനിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മാക്സിമം 80 ടു 100 അല്ലേ? അവിടെ നോക്കുമ്പോൾ ഏകദേശം ഒരു 150 ആൾ വരാവുന്ന സ്ഥിതി ഇപ്പൊ തന്നെ ഉണ്ട്. വലിയ പ്രചരണം കൊടുത്തു കഴിഞ്ഞാൽ മൂന്നോ നാലോ ക്യാമ്പ് നടത്തേണ്ട സ്ഥിതി വിശേഷം. എന്തായാലും നമ്മൾ കൊടുങ്ങല്ലൂരിലെ ശ്രവണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്യാമ്പുകൾ നടത്താറുണ്ട്. ഇപ്പൊ അടുത്തൊരു ആയുർവേദ ക്യാമ്പ് മാത്രമായിട്ട് നടത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രത്യേകിച്ച് ലൂർദ് ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള ഫെസിലിറ്റി ഉള്ള, നമുക്ക് രോഗികൾക്ക് താങ്ങാൻ കഴിയാവുന്ന അക്കോമഡേറ്റീവ് ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ പോകുന്ന ഒരു ഹോസ്പിറ്റലാണ്. നമ്മളായിട്ട് വളരെ വലിയ അടുപ്പവും ബന്ധങ്ങളുണ്ട്. നമുക്ക് ഇനി അവരുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് പറയാൻ ഞാനിപ്പോൾ പത്രസമ്മേളനത്തിന് നമ്മളെയൊക്കെ അഡ്രസ് ചെയ്യാനായിട്ട് ഡോക്ടറെ പ്രത്യേകമായിട്ട് ക്ഷണിക്കും.
ശ്രവണ വൈകല്യമുള്ള കുട്ടികൾ അടക്കമുള്ള എല്ലാവർക്കും പങ്കെടുക്കാം. 50,000 രൂപ വരെയുള്ള ശസ്ത്രക്രിയ ലൂർദ് ഹോസ്പിറ്റലിൽ സൗജന്യമായി നടത്തും. സൗജന്യ ഓഡിയോളജി ടെസ്റ്റും നടത്തും. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ നടത്തും. രോഗികൾ കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷനുമായി ബന്ധപ്പെടണം. വാർത്താ സമ്മേളനത്തിൽ Merchants Association General Secretary N R Vinod Kumar, Secretary T K Shaji, doctor George Kuruvila, Lourdes ആശുപത്രി liaison manager Saji Jose, K J Sreejith, P K Sathyaseelan, Mohiuddin എന്നിവർ പങ്കെടുത്തു.
പഴുപ്പ് വരുമ്പോൾ കേൾവി കുറയുവാണെങ്കിൽ ആ ചെവിയുടെ പാട് അത് കറക്റ്റ് ചെയ്യുന്ന സർജറീസ് റോട്ടറി ക്ലബ് വഴി 50,000 റുപ്പീസ് അവരാ സ്പോൺസർ ചെയ്യുന്ന സർജറി ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ടാണ് ഈ ക്യാമ്പിൻ്റെ മെയിൻ പർപ്പസ്. ഇത് എല്ലാ ഏജ് ഗ്രൂപ്പാണ്, ചിൽഡ്രനും അഡൾട്ട്സും എല്ലാം ഈ സ്കീമിൽ കവേർഡാണ്. പിന്നെ 5 വയസ്സ് താഴെയുള്ള കേൾവിയില്ലാത്ത കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കോക്ലിയർ ഇംപ്ലാന്റ് ഗവൺമെൻറ് സ്കീം വഴി ഈ പ്രോജക്റ്റ് വഴി ചെയ്യാനായിട്ടാണ്. അതും എല്ലാം ഈ എൻ്റെ പ്രോജക്റ്റാണ് ധ്വനി പ്രോജക്റ്റ്. ഈ പ്രോജക്റ്റ് വഴി നമ്മൾ ഫ്രീ ഹിയറിംഗ് ടെസ്റ്റ്, പേഷ്യൻസ് വരുന്ന, ഈ ക്യാമ്പിൽ വരുന്ന പേഷ്യൻസ് എല്ലാം ഫ്രീ ഹിയറിംഗ് ടെസ്റ്റും ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്ന പേഷ്യൻസിന് സ്പെഷ്യലൈസ്ഡ് ടെസ്റ്റ് ഉണ്ട് ലൂർദിൽ, ലൂർദ് ഹോസ്പിറ്റലിൽ വന്ന് ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് സർജറി ചെയ്യാനായിട്ട് എല്ലാം ഹോസ്പിറ്റലിൽ, ലൂർദ് ഹോസ്പിറ്റലിൽ.
സിപിഐഎം സംയോജിത പച്ചക്കറി കൃഷി കൊടുങ്ങല്ലൂർ ഏരിയ തല ഉദ്ഘാടനം എറിയാട് ലോക്കലിലെ ചേരമാൻ സൗത്തിൽ നടന്നു. സിപിഐഎം ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
വിപുലമായ നിലയിൽ കൊടുങ്ങല്ലൂർ ഏരിയയിൽ കൃഷി ചെയ്യണം എന്നാണ് സംയോജിത കൃഷിയുടെ സമിതി, കൊടുങ്ങല്ലൂർ ഏരിയ തല സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇന്ന് എറിയാട് ലോക്കൽ പരിധിയിൽ ഏരിയ തല ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയാണ്. തുടർന്ന് എല്ലാ ലോക്കൽ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പച്ചക്കറി തോട്ടങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. ഈ മാസം അവസാനമാകുമ്പോഴേക്കും കൊടുങ്ങല്ലൂരിലെ 11 ലോക്കൽ കേന്ദ്രങ്ങളിൽ ഈ പ്രവർത്തനം നടക്കുന്ന സ്ഥിതി ഉണ്ടാകും. തുടർന്ന് ഓണത്തിന് 4 ദിവസത്തെ പച്ചക്കറി സ്റ്റാൾ സംഘടിപ്പിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ സ്റ്റാളിൻ്റെ പ്രവർത്തനവും മുൻകാലങ്ങളിൽ നമ്മുടെ മുന്നിലുണ്ട്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കർഷക സംഘം ഏരിയ സെക്രട്ടറിയും എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എം എസ് മോഹനൻ സ്വാഗതം പറഞ്ഞു. K K Abeed Ali, K A Hafsal, M K Siddique, K K Muhammad Haneefa, Sugatha Sasidharan, M K Muhammad, Salam Vellakkattupadikkal, K K Vijayan, K M Saleem, Unnikrishnan, Viswambharan, K S Ajithan, കർഷക സംഘം ഏരിയ മേഖലാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
കൃഷി ഇറക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. കൂടാതെ പാർട്ടിയുടെ ബന്ധപ്പെട്ട എല്ലാ വർഗ ബഹുജന സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ കൃഷി ഇറക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് കാർഷിക മേഖലയെ കുറേ കൂടി അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും കൃഷി ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി എല്ലാ കർഷകരെയും പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് സിപിഐഎമ്മിൻ്റെ ആഭിമുഖ്യത്തിലുള്ള സംസ്ഥാന വ്യാപകമായി ഇത്തരം സംയോജിത കൃഷിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കുന്നത്.
കുട്ടികളിലെ പാഠ്യേതര മികവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആർട്ടോറിയം തുടർന്നു. ക്രാഫ്റ്റ് ഉൾപ്പെടെയുള്ള കരകൗശല പ്രവർത്തനങ്ങൾ പരിശീലിപ്പിക്കുകയാണ് ആർട്ടോറിയത്തിലെ ലക്ഷ്യം. വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപകരുടെ സഹകരണത്തോടെയാണ് ആർട്ടോറിയം ഒരുക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ആർട്ടോറിയം ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. അതിന് ഇവിടുത്തെ ടീച്ചർമാരുടെ ഉത്സാഹത്തോടെയുള്ള പ്രവർത്തനം ഒരു അവിഭാജ്യ ഘടകമാണ്. അതിന് കൂടെ നിൽക്കാനുള്ള PTA, MPTA, HMC അംഗങ്ങളും കൂടെയുണ്ട്. ഇതിനെ ഏറ്റവും അഭിനന്ദിക്കേണ്ടത് പൂർവ അധ്യാപകരെ തന്നെയാണ്. അവരുടെ നല്ല മനസ്സിന്റെ ഒരു ഭാഗത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ ഒരു വർക്ക് എക്സ്പീരിയൻസ് കുട്ടികൾക്ക് തയ്യൽ പഠിക്കുന്നതിനും പാചകം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ഈ ഒരു സംരംഭം തുടങ്ങുവാൻ സാധിച്ചത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പൂർവ അധ്യാപകരെ ഏറ്റവും സന്തോഷത്തോടെയും ഏറ്റവും നന്മ നിറഞ്ഞ പ്രവൃത്തിയാണ് എന്ന് ഉള്ള ഒരു ഇതോടുകൂടി തന്നെ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
PTA president PB Raghu അധ്യക്ഷത വഹിച്ചു. Headmistress Shiny Anto, SMC chairman Navas Paduvingal, Bharathan master, senior assistant M Seena, Anju എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സഹകരണ യൂണിയന്റെ പ്രസിദ്ധീകരണമായ സഹകരണ ജേണലിന്റെ സർക്കുലേഷൻ ക്യാമ്പയിന്റെ താലൂക്ക് തല ഉദ്ഘാടനം പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ദിനത്തിൽ മേത്തല സർവീസ് ബാങ്ക് ഹാളിൽ നടന്നു. സർക്കിൾ സഹകരണ യൂണിയൻ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എം ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ AM Sayuj ഉദ്ഘാടനം ചെയ്തു.
തുടക്കം കുറിച്ചിട്ടുള്ളത്. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയിരുന്നു. അതുപോലെ തന്നെ അച്യുതമേനോൻ സർക്കാരിൻ്റെ കാലത്ത് രൂപം കൊണ്ട കേരള ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ കൂടിയായിരുന്നു. അത്തരത്തിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ സഹകരണ മേഖലയിലും ഒക്കെ തന്നെ വലിയ സംഭാവന നൽകിയിട്ടുള്ള മഹത് വ്യക്തിയാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിലാണ് ഇന്ന് സഹകരണ സർക്കിൾ സംസ്ഥാന സഹകരണ യൂണിയൻ സഹകരണ ജേണൽ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൻ്റെ ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. കേരളത്തിലെ മുഴുവൻ താലൂക്കുകളിലും ഇന്ന് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹകരണ മേഖലയിൽ നിലനിൽക്കുന്ന ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചും സഹകരണ വകുപ്പ് ഇറക്കുന്ന ഉത്തരവുകളെ സംബന്ധിച്ചും ഒക്കെ തന്നെയുള്ളൊരു ആ മേഖലയുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ടുള്ളൊരു പ്രസിദ്ധീകരണമാണ് സഹകരണ ജേണൽ. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ലേഖനങ്ങളും ഒക്കെ തന്നെ പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. നല്ല അക്കാദമിക് സ്വഭാവമുള്ള ഒരു പ്രസിദ്ധീകരണമാണ്. നമ്മുടെ താലൂക്കിൽ 500 ആളുകളെ എങ്കിലും വരിക്കാരാക്കണം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേഖലയിലുള്ള മുഴുവൻ ജീവനക്കാരെയും അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങളെയും ഒക്കെ തന്നെ കൊടുങ്ങല്ലൂർ താലൂക്കിലുള്ള മുഴുവൻ സഹകരണ സംഘങ്ങളിലെയും ജീവനക്കാരെയും ഭരണസമിതി അംഗങ്ങളെയും ഇതിന്റെ വരിക്കാരാക്കണം എന്ന തരത്തിലുള്ള പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.എം. സലീം വരിസംഖ്യ കൈമാറി. മുൻ president advocate C P. Rameshan, Rajesh Valarkodi, P A. Johnson, P N. Rajeevan, bank secretary Chithrakumari, circle സഹകരണ യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ A V. Pradeep, K K. Rajendran, Benija teacher, assistant registrar in charge Viniya T N., superintendent Sinila Salam, M K. Sajeevan, Siji C S., Abi M S. എന്നിവർ സംസാരിച്ചു. മേത്തലപ്പാടം ശ്രീ അയ്യപ്പ ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ആരംഭിച്ചു. കർക്കിടകം 1 മുതൽ 7 വരെയാണ് ഔഷധക്കഞ്ഞി വിതരണം നടക്കുന്നത്. സമിതിയുടെ സ്ഥാപക സെക്രട്ടറി ഇ.എൻ. കല്യാൺ കെ മേത്തല ഔഷധക്കഞ്ഞി വിതരണം ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യമുള്ളൊരു നിമിഷമാണ്. ഏതായാലും കലിയുഗത്തിൽ കലുഷിതമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നമുക്ക് നമ്മുടെ പ്രദേശത്ത് 50 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ അശരണർക്ക് ആശ്രയമെന്ന നിലയിൽ തന്നെ അയ്യപ്പ ഭജന സമിതി എന്ന പേരിൽ ഒരു സംഘം ചേർന്ന് കലിയുഗവരദനായ ശ്രീ അയ്യപ്പന്റെ സാന്നിധ്യം മേത്തല പ്രദേശത്ത് എത്തിച്ചതിലുള്ള സായുജ്യമാണ് നമുക്കുള്ളത്. ഏതായാലും ഈ ധന്യമുഹൂർത്തത്തിൽ അയ്യപ്പ ഭജന സമിതിയുടെ എല്ലാ അംഗങ്ങൾക്കും ഊർജ്ജസ്വലമായി ഇതിൽ നയിക്കുന്ന ഇതിന്റെ എന്റെ അനുജന്മാരും മക്കളുമായിട്ടുള്ള ഊർജ്ജസ്വലരായ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ പ്രദേശത്തെ വിശ്വാസികളായ എല്ലാ നല്ല മനസ്സുകൾക്കും നല്ലത് വരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ നിമിഷത്തിൽ നമുക്കെല്ലാവർക്കും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിന് പ്രസക്തിയില്ല. ഞാൻ ആദ്യമായി കഞ്ഞി കൊടുക്കുന്നു, അത് മാത്രം കണ്ടാൽ മതി. ഏതായാലും ഈ ചടങ്ങ് ഞാൻ നിർവഹിക്കുകയാണ് നിങ്ങളുടെ അനുഗ്രഹത്തോടെ.
President T K. Sudhi, secretary M D. Ashok Kumar, treasurer T K. Roy എന്നിവർ നേതൃത്വം നൽകി.
ഇതെന്താണ്, ലൈറ്റ് പോയാ? വെള്ളം കമത്തി കളഞ്ഞു കൊടുത്തിട്ടാ.
ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ഹാളിൽ നടന്ന convention retired chief homeo medical officer doctor Sujatha Raghunath ഉദ്ഘാടനം ചെയ്തു.
ഒരേ സമുദ്രത്തിലേക്ക് എത്തിയിരിക്കുന്ന പോലെ എല്ലാവരും ഒരേ ഐക്യത്തോടെ ഒരേ കുടക്കീഴിൽ നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നു എന്നത് പ്രത്യേകിച്ചും നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഒരു സന്തോഷം, ഈ ഐക്യപ്പെടലിൽ നമുക്കറിയാം, വാർദ്ധക്യം പല പല പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു സ്റ്റേജാണ്. ഒരു ഡോക്ടർ എന്ന നിലയിൽ അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ തീരില്ല. ഞാൻ കുറച്ച് കാലം മുമ്പാന്ന് തോന്നുന്നു ഇവിടെ വാർദ്ധക്യത്തെക്കുറിച്ച് ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വാർദ്ധക്യത്തിൽ സംഭവിക്കുന്നു എന്നുണ്ടെങ്കിലും ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ വളരെയധികം മുൻപന്തിയിലാണ്. ഒരേ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ 2 ആഴ്ച മുന്നേ ഒരു ബോംബെ യാത്ര ചെയ്തിരുന്നു. അന്ന് ഞാൻ ഒരു നിസ്സാര കാര്യത്തിന് ഒരു ആശുപത്രിയെ സമീപിച്ചപ്പോഴാണ് നമുക്ക് ഇവിടത്തെ നമ്മുടെ ഈ മെഡിസെപ്പും അതുപോലെ നമുക്ക് ഈ ആരോഗ്യ രംഗത്തെ എത്ര എത്ര നമുക്ക് എളുപ്പം എത്തിപ്പെടാനുള്ള സൗകര്യങ്ങളും ചികിത്സാ രീതികളുടെയൊക്കെ ഗുണം നമുക്ക് മനസ്സിലായത്. അവിടെ പുറം രാജ്യത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ടെങ്കിലും ഒരു അനുഭവം വന്നപ്പോഴാണ് അതിൻ്റെ ശരിയായ മഹത്വം, നമ്മുടെ നാടിൻ്റെ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിൻ്റെ മഹത്വം എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ.
യൂണിറ്റ് പ്രസിഡന്റ് CS Sreekumar അധ്യക്ഷനായി. ബക്കർ മേത്തല ആദരവ് സമർപ്പണം നിർവഹിച്ചു. AAM Ashraf സംഘടനാ രേഖ അവതരിപ്പിച്ചു. മുരളീധരൻ ആനാപ്പുഴ പുതിയ അംഗങ്ങളെ ആദരിച്ചു. Savithri Venugopal, VP Thomas, NK Thankaraj, K Rajagopal, Mani Menon, Ajitha teacher, CC Vatsala, Annie Eugene, Sheela Subramanian എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.